കൊറിയയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിയായ യുവതിയെ കെട്ടിപ്പിടിച്ച് ഇന്ത്യൻ യുവാവ്. വീഡിയോ വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനം. ഇന്ത്യക്കാർ നിങ്ങളോട് മാപ്പ് പറയുന്നു എന്നാണ് വീഡിയോയ്ക്ക് അനേകങ്ങൾ കമന്റ് നൽകിയിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ജയശ്രീസി എന്ന യൂസറാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് കൊറിയയിൽ നിന്നെത്തിയ രണ്ട് യുവതികളും ഇന്ത്യക്കാരനായ ഒരു യുവാവും തമ്മിലുള്ള സംഭാഷണമാണ്. ഇന്ത്യ ഗേറ്റിന് മുന്നിൽ വച്ചാണ് വീഡിയോ പകർത്തിയിരിക്കുന്നത്. ഇവിടെ വച്ചാണ് യുവാവ് കൊറിയയിൽ നിന്നെത്തിയ യുവതികളുടെ അടുത്തേക്ക് പോകുന്നത്. യുവാവ് തന്റെ കൈമുഷ്ടി ചുരുട്ടി ഒരു പഞ്ച് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. യുവാവിന്റെ ആഗ്രഹമാണത്ര ഇത്. യുവതിക്ക് കാര്യം മനസ്സിലാവുന്നില്ല. ഒടുവിൽ മനസ്സിലാകുമ്പോൾ അവർ കൈ ചുരുട്ടി യുവാവിന്റെ കയ്യിൽ ഇടിക്കുന്നത് കാണാം. ഇത് പഞ്ചല്ല, ഫിസ്റ്റ് ബമ്പാണ് എന്നും യുവതി പറയുന്നത് കാണാം. അടുത്തതായി യുവാവ് പറയുന്നത് തനിക്ക് മറ്റൊരു ആഗ്രഹം കൂടി ഉണ്ടെന്നാണ്. അത് അവരെ കെട്ടിപ്പിടിക്കണം എന്നാണെന്ന് യുവാവ് പറയുന്നു. യുവതികൾ അമ്പരന്ന് പോകുന്നത് കാണാം. അവസാനം ഒരു യുവതി യുവാവിനെ കെട്ടിപ്പിടിക്കാൻ തയ്യാറാവുന്നു. യുവാവ് യുവതിയോട് നിങ്ങൾ വളരെ ക്യൂട്ടാണ്, I love you എന്ന് പറയുന്നത് വീഡിയോയിൽ കാണാം. യുവതി I love you to എന്ന് ഒരു മര്യാദയുടെ ഭാഗമായി പ്രതികരിക്കുന്നുമുണ്ട്.
Hello, excuse me. Hello, excuse me.
Yeah?
My dream.
Yeah?
कोई punch, punch.
You wanna punch me?
Punch, punch, punch.
Fist bump, bro.
Ah, fist bump.
Punch.
Nice.
My wish एक hug.
Your dream is a punch. Your dream has come true. Your dream came true.
One wish One wish all. Guys.
Wow, Yugi.
You are so cute. I love you.
I love you too.
Wow, why दिल गार्डन गार्डन हो गया.
വളരെ പെട്ടെന്നാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. അനേകങ്ങളാണ് യുവാവിന്റെ പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. പൗരബോധം ഒട്ടുമില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. അതുപോലെ ഇന്ത്യക്കാർ ഇയാൾക്ക് വേണ്ടി മാപ്പ് പറയുന്നു എന്നും അനേകങ്ങൾ വീഡിയോയ്ക്ക് കമന്റ് നൽകിയിട്ടുണ്ട്. News desk, Mediavision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.